വരന്തരപ്പിള്ളിയിൽ വയോധികയെ ആക്രമിച്ച കൊലക്കേസ് പ്രതിയെ വരന്തരപ്പിള്ളി പോലീസ് പിടികൂടി. കരയാമ്പാടം സ്വദേശി കീടായി വീട്ടിൽ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള രതീഷാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ദിവസം പരോളിലിറങ്ങിയ രതീഷ് അടുത്ത് താമസിക്കുന്ന മാതൃസഹോദരി കീടായി വീട്ടിൽ എഴുപത് വയസ്സുള്ള ലീലയെ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തുകയും മർദ്ദിക്കുകയുമായിരുന്നു. പരിക്കേറ്റ ലീല പുതുക്കാട് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. രണ്ടായിരത്തി ഇരുപതിൽ ചെങ്ങാലൂർ കള്ളുഷാപ്പിൽ വെച്ചുണ്ടായ കൊലപാതകത്തിൽ ശിക്ഷിക്കപ്പെട്ട രതീഷ് വിയ്യൂരിൽ ജീവപര്യന്തം തടവ് അനുഭവിച്ചു വരികയായിരുന്നു. ബുധനാഴ്ച ഒരു മാസത്തെ പരോളിൽ ഇറങ്ങിയ രതീഷ് വൈകിട്ട് ആറോടെ ലീലയുടെ വീട്ടിലെത്തുകയായിരുന്നു. നേരത്തെ ഉണ്ടായിരുന്ന വൈരാഗ്യം മൂലം ലീലയുടെ മകനെ അന്വേഷിച്ചാണ് എത്തിയത്. തുടർന്ന് മകനെ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തിയ രതീഷ് ലീലയെ മുഖത്തടിക്കുകയും തുടർന്ന് റോഡിൽ തള്ളിയിട്ടതായും പരാതിയുണ്ട്. സംഭവമറിഞ്ഞെത്തിയ പോലീസ് രതീഷിനെ പിടികൂടി കോടതിയിൽ ഹാജരാക്കി. തുടർന്ന് രതീഷിനെ പരോൾ റദ്ദാക്കി റിമാൻഡ് ചെയ്തു.